ബിരിയാണിയിൽ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചേരുവകളൊക്കെ ചേർത്തിട്ടുണ്ടാക്കുന്ന ഒരു തൃശ്ശൂർ കല്യാണ സ്റ്റൈൽ ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് കാണിക്കുന്നത്. ഇത് ഞാൻ പണ്ട് കുറേ കാലങ്ങൾക്ക് മുന്നേ ഈ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത്തവണത്തെ വീഡിയോ. 900 ഗ്രാം വരുന്ന ഒരു ചിക്കനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിലേക്കൊരു 1.5 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ, അതുപോലെ തന്നെ കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടേ നല്ലപോലെ മസാല പുരട്ടി മാറ്റി വയ്ക്കാം. നമുക്കിത് വറുത്തെടുക്കണം. ചിക്കൻ വറുത്തെടുക്കാനായിട്ട് മുന്നേ നമുക്ക് ഉള്ളിയും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും അതുപോലെ മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കണം. ഒരു 3/4 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ സൺഫ്ലവർ ഓയിൽ കേട്ടോ ബാക്കിയായിട്ട് എടുത്തിട്ടുള്ളത്. കുറച്ചധികം ഒഴിക്കുന്നുണ്ട്. നമുക്ക് വറുത്തെടുക്കണം എല്ലാ ഐറ്റംസും. പിന്നീട് അതിൽ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ ദാ ഒരു സവോള വളരെ കനം കുറച്ച് അരിഞ്ഞതാണ്. അതൊന്ന് നമുക്ക് വഴറ്റി മാറ്റി വയ്ക്കാം. നമ്മൾ മേലെ ഇടാൻ വേണ്ടിയിട്ട് റൈസിൻ്റെ എന്തായാലും അത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ച് എടുക്കണം കേട്ടോ. വല്ലാതെ കരിഞ്ഞു പോകാൻ കേട്ടോ. ലൈറ്റ് ബ്രൗൺ ആകുമ്പോൾ തന്നെ മാറ്റി വെച്ചോ. പിന്നെ ബാക്കി അവിടെ ഇരുന്നിട്ടുണ്ട് മൂത്തോളൂ. ദാ ഈ ഒരു പരുവാകുമ്പോൾ വറുത്ത് കോരി മാറ്റി വെച്ചോട്ടാ. ആ ചൂടിലിരുന്ന് മുരിയട്ടെ. പിന്നെ ഒരു 10 അണ്ടിപ്പരിപ്പോളം നടു കഷ്ണങ്ങളാക്കിയിട്ട് ദാ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് അതേ വെളിച്ചെണ്ണയിൽ തന്നെ. പിന്നെ കുറച്ചധികം മുന്തിരി ഇട്ടാ. ഉണക്ക മുന്തിരി എനിക്ക് നെയ്ച്ചോറിലും അതുപോലെ തന്നെ ബിരിയാണിയിലൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതെല്ലാവർക്കും ഇഷ്ടമുണ്ടാവണമെന്നില്ല. ചെറുപ്പത്തിൽ അതൊക്കെ മാറ്റി വെച്ചിട്ട് നൈറ്റാട്ടാ. ആ അണ്ടിപ്പരിപ്പ് മുന്തിരി ഉള്ളിയൊക്കെ വഴറ്റിക്കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ അതേ വെളിച്ചെണ്ണയിലൊന്ന് വറുത്ത് കോരി മാറ്റി വയ്ക്കണം. ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞാൽ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മൊരിച്ചെടുത്തോ. ലൈറ്റായിട്ടൊന്നും അല്ല കേട്ടോ, നല്ല രീതിക്ക് തന്നെ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ചിക്കൻ വറുത്ത് കോരി അതേ വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് സവോള വഴറ്റിയെടുക്കാം. 4 അത്യാവശ്യം വലുപ്പമുള്ള സവോളയാണ്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത്രയ്ക്കുണ്ട് ഓയിൽ വേണ്ടാന്ന് വെച്ചു. നമ്മുടെ ചിക്കൻ്റെ ഗ്രേവി അധികം ഉണ്ടാവില്ല, കുറച്ച് ഡ്രൈ ആയിട്ട് എടുക്കണ ഐറ്റമാണ്. അപ്പോൾ കുറച്ചധികം സവോള വേണം. അതുപോലെ തന്നെ ഒരു 10-12 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ ഒരു 5-6 പച്ചമുളക് കൂട്ടാ. നമ്മൾ മുളക് പൊടിയൊക്കെ ഇടുന്നുണ്ട്, അതാണ് ഒരു 6 പച്ചമുളകുകളിൽ ഒതുക്കിയത്. ചെറിയ രീതിക്കൊന്ന് ചതച്ചെടുത്തിട്ട് സവാളയുടെ കൂടെ ഇട്ടിട്ട് വഴറ്റിക്കോട്ടാ. ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂണ് നമ്മുടെ കുരുമുളകിൻ്റെ പൊടി, ഒരു 2 ടീസ്പൂണ് മല്ലിപ്പൊടി, 2 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ, അതുപോലെ തന്നെ 1 ടീസ്പൂൺ നിറച്ച് ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല അല്ലെങ്കിൽ ബിരിയാണി മസാല ഏതാണെങ്കിൽ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിക്കോട്ടാ. പൊടികളുടെ പച്ചമണക്കൊന്ന് പോട്ടെ. എണ്ണ ഒന്ന് തെളിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്കേ ഇനിയാണ് നമ്മുടെ സ്പെഷ്യൽ ഐറ്റംസ് ചേർക്കണത് കേട്ടാ. നമ്മൾ കുറച്ച് സോസുകളൊക്കെ ചേർക്കാൻ പോവാണ്. ഇതാ സോയാ സോസ് ഏതാണ്ട് 2 ടേബിൾ സ്പൂൺ സോയാ സോസ് ഞാൻ ആദ്യം ചേർത്തു. 1 ടേബിൾ സ്പൂൺ തക്കാളി സോസും ചേർത്തു. പിന്നീട് നോക്കിയതിന് ശേഷം വീണ്ടും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒരു 3.5 ടേബിൾ സ്പൂൺ സോയാ സോസും 1.5 ടേബിൾ സ്പൂൺ തക്കാളി സോസും ചേർത്തിട്ടുണ്ട് ഈ 900 ഗ്രാം ചിക്കൻ്റെ ഒരു മസാലയിലേക്ക് കേട്ടോ. എല്ലാം ഒന്ന് വഴറ്റിക്കോ. അതിനുശേഷം 2 വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ചേർത്തിട്ട് ആ തക്കാളി വെന്ത് ഉടഞ്ഞ് വരണ വരെ നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അടച്ചു വെച്ച് വേവിക്കണമെന്നുണ്ടെങ്കിൽ തക്കാളി പെട്ടെന്നുണ്ട് വാടിക്കിട്ടു കേട്ടോ. തക്കാളിയൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. നമ്മൾ ഉപ്പ് ചേർക്കാൻ വിട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പോഴാണ് ഉപ്പ് ചേർത്തത്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂണോ അധികം പുളിയില്ലാത്ത തൈരാണ് നമ്മൾ ചേർക്കുന്നത്. പുളിയുള്ള തൈരാണെങ്കിൽ അതിനനുസരിച്ച് കുറയ്ക്കുക, അധികം പുളിയൊന്നും വേണ്ട. നമ്മൾ 2 ടേബിൾ സ്പൂണോളം എന്തായാലും ചേർത്തിട്ടുണ്ട് ഈ ഒരു മസാല കൂട്ടിൽ. പൊടികളുടെയൊക്കെ പച്ചമണം പോയി തൈരിൻ്റെ പച്ചമണമൊക്കെ പോയതിന് ശേഷം മസാലയൊക്കെ നല്ലപോലെ വഴണ്ടു എന്ന് ഉറപ്പായതിന് ശേഷം മല്ലിയിലും പുതിനയിലും ചേർത്ത് ഇളക്കാം. എൻ്റെ കയ്യിൽ പുതിനയില ഉണ്ടായിരുന്നില്ല, മല്ലിയില ചേർത്ത് ഇളക്കിയിട്ടുണ്ട്. നേരത്തെ വറുത്ത് വെച്ച ചിക്കനും കൂടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്യണം.
ഈ സമയത്ത് നമുക്ക് ഉപ്പ്, പുളി, അതുപോലെ സോസിൻ്റെ ഒക്കെ ഒരു രുചിയൊക്കെ നോക്കാം. സോയാ സോസ് കുറവായതുകൊണ്ട് ഞാൻ വീണ്ടും സോയാ സോസ് ഒഴിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ മൊത്തത്തിൽ 3.5 ടേബിൾ സ്പൂൺ സോയാ സോസ് ഞാൻ ഈ ഒരു മസാലക്കൂട്ടിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. 1.5 ടേബിൾ സ്പൂൺ തക്കാളി സോസും. ഇനി നമുക്ക് ഒരു അര കപ്പ് ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ആ മസാലയൊക്കെ ചിക്കനിൽ നല്ലപോലെ ഒന്ന് പിടിച്ച് വരണം. പിന്നെ ഈ ഒരു പരുവത്തിൽ എടുക്കാനാട്ടി നല്ലത് ആ മസാലയൊക്കെ നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ട് കഴിക്കുമ്പോഴാട്ടാ. ഇതിൻ്റെ ഇടയിൽ നമുക്ക് അരി വേവിച്ചെടുക്കാം. ജീരകശാല റൈസായിട്ടാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. സാധാരണ ബാസ്മതി റൈസ് ആയാലും കുഴപ്പമൊന്നുമില്ല. അന്നത്തെ കാലത്തൊക്കെ ആ ബാസ്മതി റൈസ് തന്നെയായിരുന്നു ഞാനൊക്കെ കഴിച്ചതായിട്ട് ഓർമ്മ ഉള്ളത്. എന്തായാലും അത് നമ്മളൊരു 15 മിനിറ്റ് കുതിർത്തി വെച്ചിട്ടുണ്ട് ജീരകശാല റൈസ്. ഇതുപോലെ നെയ്യും വെളിച്ചെണ്ണയും, അതായത് നമ്മുടെ സൺഫ്ലവർ ഓയിലും കൂടി മിക്സ് ചെയ്ത കൂട്ടിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ, കരയാമ്പു ഒക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സവോളയും പച്ചമുളകൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം, ഞാനതൊന്നും ചേർക്കണില്ല. നമ്മൾ 1 കപ്പ് റൈസ് എടുത്തിട്ടുള്ളൂ. ഈ ഒരു 900 ഗ്രാം ചിക്കനിലേക്ക് നമുക്കൊരു 3 കപ്പ് റൈസ് വരെ നമുക്ക് എടുക്കാം കേട്ടോ. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും മാത്രമായതുകൊണ്ട് ഞങ്ങൾ ഒറ്റ കപ്പ് റൈസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിട്ടിട്ട് ഒരൊറ്റ മിനിറ്റ് ഒന്ന് ഇളക്കണം. അതിലേക്ക് നമ്മൾ 1 കപ്പ് റൈസിന് 2 കപ്പ് വെള്ളം എന്ന രീതിയിൽ നമ്മൾ ഒഴിക്കുന്നുണ്ട്. ചൂടുവെള്ളം ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തിള വരും.
ഞാനെന്തായാലും പച്ചവെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തുറന്ന് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ നല്ലപോലെ തിള വരണവരെ വെയിറ്റ് ചെയ്തു കേട്ടോ. പാകത്തിനുള്ള ഉപ്പ് ചേർത്തു. അതുപോലെ തന്നെ നമ്മൾ ബിരിയാണി എസൻസ് ഒഴിക്കുന്നുണ്ട്. ഇതൊഴിച്ച് നല്ലൊരു മണാട്ടാ. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങുന്ന ബിരിയാണിയുടെ നല്ലൊരു മണം കിട്ടും. നാട്ടിലിത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാൻ 2 തുള്ളി ചേർത്തിട്ടുണ്ട്. എന്തായാലും നല്ലപോലെ തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെച്ചിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ആദ്യത്തെ 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ തുറന്നു നല്ലപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. വീണ്ടും അടച്ചു വെച്ചിട്ട് തന്നെ ഞാൻ വീണ്ടും വേവിച്ചെടുത്തു. 15 മിനിറ്റ് കഷ്ടി മതിയിട്ടാണ് നമുക്കിത് വെന്ത് സെറ്റായിട്ട് വരാൻ വേണ്ടിയിട്ട്. സാധാരണ നമ്മൾ നെയ്ച്ചോറുണ്ടാക്കുന്ന ഒരു കൂട്ടം തന്നെയാണ് ഈ റൈസ് ഞാൻ സെറ്റാക്കിയിട്ടുള്ളത്. ലാസ്റ്റിൽ നമുക്കേ ഇതിലേക്ക് ആ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ഉള്ളിയും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നമുക്ക് ചേർക്കാം. പിന്നെ അന്നത്തെ കാലത്തൊക്കെ ബിരിയാണിയിലേ മെയിനായിട്ട് ഉണ്ടാകുന്ന ഒരു ഐറ്റമായിട്ടാണ് നമ്മുടെ പൈനാപ്പിൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ടത്. എൻ്റെ കയ്യിൽ അത് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ചേർത്തില്ലെന്ന് മാത്രം. പക്ഷെ അതുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. എന്തായാലും നമ്മൾ കുറച്ച് പാലിൽ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒരു കളറിന് വേണ്ടിയിട്ട് അതും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചിക്കൻ റോസ്റ്റ് അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ട് മസാലയൊക്കെ പിടിച്ച് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ദാ ഈ ഒരു പരുവായിട്ട് നമുക്ക് കിട്ടണം, അതാണ് അതിൻ്റെ ഒരു കണക്കെന്ന് പറയണത് കേട്ടോ. ഈ പറഞ്ഞ കണക്കിന് അന്നൊക്കെ ഈ ഒരു ചിക്കൻ റോസ്റ്റ് വിളമ്പുമ്പോഴേ അത്യാവശ്യത്തിന് ഓയിൽ ഉണ്ടാവും കേട്ടോ. ഞാൻ അധികം ഓയിലൊന്നും യൂസ് ചെയ്തിട്ടില്ല, പാകത്തിനുള്ള മാത്രമേ ചേർത്തിട്ടുള്ളൂ. എന്തായാലും നമ്മുടെ ബിരിയാണി റൈസും അതുപോലെ തന്നെ ആ ചിക്കൻ റോസ്റ്റും സെറ്റായിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ പറയും ഇതാണോ ബിരിയാണി എന്ന്. പക്ഷേ അന്നത്തെ കാലത്തെ എൻഗേജ്മെൻറ്റിനൊക്കെ നമ്മളിത് തൃശ്ശൂർ ഭാഗത്ത് എപ്പോഴും കണ്ടുവന്നിട്ടുള്ള ഒരു ഐറ്റം കേട്ടോ. പ്രത്യേകിച്ച് എൻ്റെ വീട്ടിലൊക്കെ അത് ഉണ്ടാക്കിയിട്ടുണ്ട്. എൻ്റെ വീട്ടിലെ ഫംഗ്ഷന് വേണ്ടിയിട്ടില്ല, അടുത്ത വീട്ടിലൊരു ചേച്ചിയുടെ എൻഗേജ്മെൻറ്റ് ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട് എൻ്റെ വീട്ടിലായിട്ട് അത് ഉണ്ടാക്കിയത്. അന്നൊക്കെ ഞാനത് നോക്കി നിന്നിട്ടുണ്ട്. പക്ഷേ ആ റെസിപ്പി ഒന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷേ സോസൊക്കെ ഒഴിച്ചതൊക്കെ നല്ല ഓർമ്മയുണ്ട്. ഈ റെസിപ്പി എനിക്ക് കിട്ടിയതേ നമ്മുടെ യൂട്യൂബ് ചാനലായ ചിത്രൂസ് റെസിപ്പിയിൽ നിന്ന് പറഞ്ഞിട്ട് എനിക്ക് കിട്ടിയത്. പുള്ളിക്കാരത്തി ഒരു തൃശ്ശൂരുകാരിയാണ്. ഇപ്പോൾ ആ ചാനലിൽ ഇപ്പോൾ വീഡിയോ ഒന്നും ഇടാറില്ല. പക്ഷേ അന്നും ഞാൻ ചെയ്തത് ഇന്നും ചെയ്തത് ആ റെസിപ്പി നോക്കിയിട്ടാണ്. ഇനി ഇതിൽ ഒരുപാട് എതിരഭിപ്രായങ്ങളുണ്ടാവുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ഒരിക്കലെങ്കിലും ഇങ്ങനെ വെച്ച് നോക്ക്. ഇനിയിപ്പോൾ ഇത് ബിരിയാണി അല്ല, നെയ്ച്ചോറും ചിക്കൻ റോസ്റ്റും എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. എന്തായാലും ഞങ്ങളുടെ തൃശ്ശൂർ സ്റ്റൈല് kalyanabiriyani ഇതാ ഇങ്ങനെയാണ് കേട്ടോ. സോസിൻ്റെ ടേസ്റ്റും ചെറു മധുരത്തോട് കൂട്ടിയുള്ള ചിക്കൻ റോസ്റ്റും അതുപോലെ തന്നെ പൈനാപ്പിളിൻ്റെ രുചിയുള്ള റൈസും സർലാസൊക്കെ കൂട്ടി കഴിക്കാൻ അടിപൊളിയാട്ടാ.